എടുത്തു പറയാവുന്ന നിരവധി നേട്ടങ്ങളുമായാണ് നിലവിലെ KANNUR ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കാലാവധി പൂർത്തിയാക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൈപ്പാട് കൃഷി പദ്ധതിക്കായി അറുപത്തി അഞ്ച് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തുകൾക്ക് അനുവദിച്ചതും ഓണത്തിന് ഒരു കൊട്ടപ്പൂ പദ്ധതി നടപ്പിലാക്കിയതിലൂടെ ഓണക്കാലത്ത് പൂക്കളുടെ കാര്യത്തിൽ ഒരു പരിധിവരെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിഞ്ഞതുമെല്ലാം ഭരണസമിതിയുടെ നേട്ടമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ളൂ. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഡിസംബർ ഇരുപത്തൊന്ന് വരെ ഈ ഭരണസമിതിയുടെ കാലാവധി ഉണ്ടെങ്കിലും തീരുമാനങ്ങളൊന്നും എടുക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ അഞ്ച് വർഷക്കാലം എന്നുള്ളത് KANNUR ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ പ്രസിഡന്റ് പി പി ദിവ്യയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ ഭരണസമിതിയിൽ കേരളത്തിനും രാജ്യത്തിനും മാതൃകയായി തീരുന്ന വിധത്തിലേക്കുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം എഴുന്നൂറ് കോടിയിലധികം രൂപ ഈ അഞ്ച് വർഷക്കാലം എല്ലാ മേഖലയിലും പദ്ധതി ഇനത്തിൽ നമുക്ക് ചെലവഴിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നതാണ് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയുന്നത്. KANNUR ജില്ലയുടെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ മേഖലയിലും അതിൻ്റേതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പദ്ധതികൾക്ക് രൂപം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിന് വ്യത്യസ്ത മേഖലയിലുള്ള വിദഗ്ധരുടെ നല്ല രീതിയിലുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എന്ന നിലയിലും എല്ലാം നല്ല നിർദ്ദേശങ്ങളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇപ്പം ഓരോ മേഖലയെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, ഓരോ മേഖലയിലും സംസ്ഥാനത്തിന് മാതൃകയായി തീരുന്ന വിധത്തിലേക്കുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗമെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, S S L C result നമ്മളെപ്പോഴും പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ കുട്ടികളുടെ റിസൾട്ടുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ്. നമ്മുടെ സംസ്ഥാനത്ത് എസ് എസ് എൽ സി റിസൾട്ടിൽ മൂന്ന് തവണയാണ് KANNUR ജില്ലാ പഞ്ചായത്ത് ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ S S L C result വന്നപ്പോഴും നമുക്ക് ആ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നതിന് വേണ്ടി കഴിഞ്ഞു. അപ്പം ഞങ്ങളെപ്പോഴും പറയുന്നതും നമ്മുടെ ജില്ലയുടെ ഈ നേട്ടങ്ങൾക്ക് അത് മാത്രമല്ല, നിരവധി മേഖല സ്വരാജ് ട്രോഫി നമുക്ക് ലഭിക്കുകയുണ്ടായി. വയോജനങ്ങളുടെ കളുടെ പ്രവർത്തനങ്ങളുടെ മാതൃകാപരമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അവാർഡ്, അങ്ങനെ വ്യത്യസ്തമായ അവാർഡുകൾ ശുചിത്വ രംഗത്ത് എല്ലാം നമുക്ക് നമ്മുടെ ജില്ലയ്ക്ക് അവാർഡുകൾ കഴിഞ്ഞ നിരവധി തവണ നമുക്ക് ലഭിക്കുകയുണ്ടായി.
തെരുവുനായ്ക്കളുടെ പ്രജനന നിയന്ത്രണത്തിനായി സംസ്ഥാനത്ത് ആദ്യമായി എ ബി സി കേന്ദ്രം സ്ഥാപിച്ചത് KANNUR ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയാണ്. കന്നുകാലി വളർത്തൽ, കൃഷി ഉൾപ്പെടെ ഉള്ള മേഖലകളിൽ വമ്പിച്ച മുന്നേറ്റം നടത്താൻ കഴിഞ്ഞതായും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇപ്പോൾ ലൈഫ് ഭവന പദ്ധതിക്കും തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംയോജിച്ചുകൊണ്ടുള്ള സംയോജന പദ്ധതികളെന്ന നിലയിൽ ലൈഫ് ഭവന പദ്ധതി, അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ നമുക്കറിയാം, കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ജില്ലാ പഞ്ചായത്തും പദ്ധതികൾക്ക് രൂപം കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല കൂടിയാണ് കാർഷിക മേഖല. ആ കാർഷിക മേഖലയിലും കൃഷിക്കാർക്ക് നെൽകൃഷി പിന്നെ സഹായം, അതുപോലെ തന്നെ തരിശ് ഭൂമി തരിശ് രഹിതമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം, അങ്ങനെ വ്യത്യസ്തമായ നൂതനമായ പ്രവർത്തനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ജില്ലാ പഞ്ചായത്ത് ഓരോ വർഷവും പദ്ധതി ഇനത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ക്ഷീരമേഖലയിലായാലും മറ്റ് എല്ലാ മേഖലയിലും ഈ രീതിയിൽ പാലിയേറ്റീവ് മേഖലയിലുമെല്ലാം ജില്ലാ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഓരോ വർഷവും പദ്ധതിയിൽ തുക മാറ്റിവെച്ചുകൊണ്ട് കൊടുത്തുകൊണ്ടുവരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇങ്ങനെ എല്ലാ പശ്ചാത്തല മേഖലയിലും എടുത്തു പരിശോധിച്ചാൽ നമുക്കറിയാം കോടിക്കണക്കിന് രൂപയാണ് KANNUR ജില്ലാ പഞ്ചായത്ത് പശ്ചാത്തല മേഖലയിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ പറയുമ്പോഴും ഇനിയും സമ്പൂർണ്ണമായോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ഓരോ വർഷവും നമുക്ക് ആവശ്യങ്ങൾ കൂടിക്കൂടി വരും. അപ്പോൾ അത് വെച്ചുകൊണ്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിലവിൽ എല്ലാ മേഖലയും സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യയുടെ കാലം മുതൽ ഈ അഞ്ച് വർഷക്കാലം അവസാനിക്കുന്നത് വരെ ഇവിടെ നടത്തിയിട്ടുള്ളത്.
Vice president advocate Binoy Kurian, standing committee ചെയർപേഴ്സൺമാരായ V K Suresh Babu, U P Shobha, T Sarala, Sreejini എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.